അള്ളന്നെയാണ് തരുന്നത് എന്ന് കുറച്ച് വിശ്വസിച്ചിട്ട് ഒരാള് ആ വലിയാണ് എനിക്ക് തന്നത് എന്ന് പറഞ്ഞാൽ അയാൾ കാഫിറാന്നൊന്നും പറയാൻ പാടില്ല, അയാൾ മുശ്രിക്കാന്നൊന്നും പറയാൻ പാടില്ല. അതേ സമയത്ത് ഏറ്റവും നല്ലത് അതേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഖേന അള്ളാഹു എനിക്ക് തന്നു, ബദരീകൾ മുഖേന അള്ളാഹു തന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന എനിക്ക് തന്നു. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ല വാചകം. ആ വാചകത്തിൽ തെറ്റിദ്ധാരണക്ക് അവകാശമില്ല, വേറൊരു കക്ഷികൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനും അവകാശമില്ല. അങ്ങനെയാണ് പറയേണ്ടത്, അല്ലാതെ പറയുന്നത് ശരിയായ അദബല്ല.
ശൈത്താൻ മഹാൻ അവന്റെ പരിപാടി ആദ്യം ക്ലാസ് എടുക്കുക. എല്ലാവരും കുത്തുബിയത്തിന് ഒരുമിച്ച് ബാ അവിടുത്തെ വലിയ ആളാണ് ഈ കാരം. ഓൻ അവന്റെ ക്ലാസ് എന്താ അറിയുക, എല്ലാവരും കുത്തുബിയത്തിനെ മൊയ്തീൻ ശേഖിനെ വിളിച്ചാൻ പോവാണ്. അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് മൊയ്തീൻ ശേഖ് സഹായിക്കുമെന്ന ചിന്തയിലായിരിക്കണം നമ്മൾ വിളിക്കേണ്ടത്. ഇത്ര വലിയ തെണ്ടി ദുനിയാവിലാരും. കാരണം അള്ളാഹുവിന്റെ കഴിവ് കൊണ്ടല്ലാതെ എന്തെങ്കിലും ചെയ്യാം. മൊയ്തീൻ ശേഖിനെ വിളിക്കുന്നിടത്ത് മാത്രമാണോ അതുള്ളത്? ഒരു ചായ ഒരാളോട് വായിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ വാങ്ങണ്ടേ? ഒരു പീടിയെന്ന് ഒരാളോട് അമ്മുട്ടി ഒരു ചായ ഉണ്ടാ, അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് ഇനി ഒരു ചായ കൊണ്ടാ എന്ന് പറയേണ്ടി വരൂലേ? കുത്തുബിയത്തിൽ മാത്രമാണോ? അപ്പൊ ഇപ്പൊ പച്ച വഹാബിയാണവൻ. അതാണത്, അതാണ് ഈ പറയണത്. ഭാര്യയോട് ചായ ചോദിക്കുമ്പോ ആ അള്ളാഹുവിന്റെ കഴിവൊന്നുമില്ല, ഭാര്യ അള്ളാഹിന്റെ കഴിവുകൊണ്ടല്ല സ്വന്തം ചെയ്യോ? ഡോക്ടറെ പോയിട്ട് ഡോക്ടറെ എനിക്ക് സുഖമില്ല, എന്തെങ്കിലും മരുന്ന് തരില്ല, രോഗം മാറ്റി തരുന്ന അറിയുമ്പോ ഇല്ല, അള്ളാഹുവിന്റെ കഴിവില്ല. അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് അങ്ങനെ ഒരാൾ ചോദിച്ചാൽ എന്താ വെച്ചാൽ വാങ്ങൂടി ഇന്റെ അടുത്ത് കയറാറ്. അങ്ങനെ എന്തായാലും ഒരു പീടിയെ പോയിട്ട് അള്ളാഹുവിന്റെ കൈ കൊണ്ട് ചായ കണ്ട് കാട്ടിക്കാം, അള്ളാഹുവിന്റെ കൈ കൊണ്ട് പത്ത് കിലോ ഇറച്ചി തൂക്കിക്കാം, പോവാ അവിടുന്ന് കയറി. ഒരു മുസ്ലിമായ മനുഷ്യന്റെ വിശ്വാസം തന്നെ അതല്ലേ? ഓരോ സ്ഥലത്തും ഇങ്ങനെ പറയണപ്പോ അത് മുസ്ലിമല്ലേ ഇത് ചെയ്യുന്നത്? അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, കഴിവ് മുഴുവനും അള്ളാഹിന്റേതാണ് വിശ്വസിച്ചാണ് അവിടെ തെണ്ടി മുസ്ലിം കയറുന്നത്. പിന്നെ ഇനി ഓരോ സ്ഥലത്തും അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് അള്ളാഹുവിന്റെ കഴിവ് കൊണ്ട് അറിയണോ? ജീലാന്തങ്ങൾ വിളിക്കുമ്പോ മാത്രം എനിക്ക് ആ പ്രശ്നം. വഹാബിയാണ് അവൻ മൂല്യര്, അവൻ എന്തല്ല സുന്നിയല്ല. ഓന്റെ ആ കുത്തുബിയത്തിന് ഒരു ഫായിദ ഉണ്ടാവും.